Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ വീട്ടിൽ പഴം മേടിച്ച് വെച്ചിട്ട് അതൊക്കെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ഇങ്ങനെ ഭയങ്കര മടിയായിരിക്കും. പഴുത്ത് പോയ പഴം കളയാതെ നമുക്കത് വെച്ചിട്ടൊരു dosa തയ്യാറാക്കാം. ഏത് പഴം വെച്ചിട്ട് വേണേലും നമുക്കിത് തയ്യാറാക്കാം. നേന്ത്രപ്പഴമോ ചെറിയ പഴമോ ഏത് വേണേലും എടുക്കാം. ഞാനിവിടെ ചെറിയ പഴമാണ് എടുക്കുന്നത്. മൂന്ന് പഴം ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് തൊലി കളഞ്ഞിട്ട് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം ഞാനിതിലേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏത് വേണേലും ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിൻ്റെ അനുസരിച്ച് വേണം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു ടേസ്റ്റിനായിട്ട് ഞാനിതിലേക്ക് രണ്ട് ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മധുരമൊക്കെ ബാലൻസ് ആവാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു വൺ എയ്ത്ത് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഞാനൊരു ഒന്നര കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ആകെ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളിത് പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് വെച്ചിട്ട് dosa തയ്യാറാക്കിയെടുക്കാം. അല്പം തിക്കായിട്ടാണ് നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. ചൂടായൊരു പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പരത്താം. മുകൾ ഭാഗമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പാകമായിട്ട് കിട്ടും. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും കുക്ക് ചെയ്തെടുക്കാം. ഈ ബ്രൗൺ സ്പോട്ട്സൊക്കെ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഈ dosa തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ കറുത്ത എള്ള് അല്പം ചേർത്ത് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അത് ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇത് മാവിൻ്റെ കൂടെ തന്നെ ചേർക്കാം. ഞാനിപ്പോൾ മാവിലേക്ക് ചേർത്തിട്ടില്ല. ഈ ദോശയുടെ മുകളിലേക്ക് അല്പം എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വശം പാകമായി കഴിയുമ്പം തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് ഭാഗവും കുക്ക് ചെയ്തെടുക്കാം.
ഈ ദോശയും പാകമായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ദോശയെല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ പഴം ഒത്തിരി പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ dosa തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.